ഹായ് ചോൾ, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലിനായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഷീറ്റ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ നമ്മുടെ മൈദ മാവും കുറച്ച് ഉപ്പും എണ്ണയും വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തതിന് ശേഷം അതിൽ നിന്ന് ചെറിയ ബോൾസ് എടുത്ത് പരത്തിയെടുത്തിട്ട് കുറച്ച് തിക്കായിട്ട് തന്നെ പരത്തിയെടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് ഓയിലും കുറച്ച് മാവും കൂടി തൂളിക്കൊടുത്ത് മുകളിലായിട്ട് ലെയറായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അങ്ങോട്ട് ഒരുപാട് തിന്നാക്കാതെ ജസ്റ്റ് ഒന്ന് പരത്തി ഇതുപോലെ കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് അധികം കുക്കാവാത്ത വിധത്തിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല തിന്നായിട്ടുള്ള ലെയർ കിട്ടും. അപ്പോൾ നമ്മുടെ ഷീറ്റ് ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഷീറ്റിനെ ഇതുപോലെ രണ്ട് മടക്കായി മടക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഒരു കോൺ ഷേപ്പിലായിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ എൻഡ് വെച്ചിട്ട് നമ്മുടെ മൈദമാവിൻ്റെ മിക്സ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഫില്ല് ചെയ്യാനുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓണിയൻ, ക്യാരറ്റ്, കേബേജ്, മല്ലിയില, ടൊമാറ്റോ, ക്യാപ്സിക്കം എന്നിങ്ങനെ ഇത്രയും വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം സ്ലൈസ് ചെയ്ത് നല്ല തിൻ ലെയറായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, എരിവിനനുസരിച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാലയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അങ്ങ് നമുക്ക് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് നേരമായിട്ട് മിക്സ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് എല്ലാം അങ്ങ് മിക്സ് ആവുന്ന വരെ ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിച്ചെടുത്ത ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സോയ സോസും ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി അങ്ങ് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് അപ്പോഴേ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഷീറ്റിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ഇതുപോലെ അങ്ങ് ഫുള്ളായി നിറയ്ക്കാതെ ഇതേപോലെ ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുക്കാം. മിക്സ് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ അങ്ങ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ മൈദമാവിൻ്റെ ആ ഒരു മിക്സ് കൊണ്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ മൈദമാവിൻ്റെ കുറച്ച് ലൂസായിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് ഇതുപോലെ അങ്ങ് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കുനാഫ സെമിയിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്ത് നമുക്ക് അടിപൊളിയായിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, bye bye.